Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളാണ്. പാചകത്തിലൊക്കെ തുടക്കം കുറിച്ചവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യമേ നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിരുന്ന് ചതച്ചൊക്കെ ഒന്ന് വെച്ചിരുന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഒരു കിലോ ചിക്കനാണ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പകുതി ചതച്ചതാണ്. അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയുടെ പകുതി ചതച്ചതെല്ലാം ചതച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചത് അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നൊരു മൂന്നെണ്ണം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇനി കുറച്ച് പൊടികൾ ചേർക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചതച്ചതാണ്, അതുകൂടെ ചേർത്തിട്ട് ഒരു ചെറിയ നാരങ്ങയുടെ നീരുകൂടി ചേർക്കുന്നു. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുകൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു അരമണിക്കൂർ വരെ നമുക്ക് ഇത് ഒന്ന് മാറ്റി വയ്ക്കാം. അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ഈ ചിക്കനിലൊന്ന് പിടിച്ച് കിട്ടണം കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയാണ് ഏറ്റവും നല്ലത്, മൺചട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ ചിക്കനൊക്കെ വെക്കാനായിട്ട്. മൺചട്ടി ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ പാൻ എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സവാള, ഇടത്തരം സവാളയാണ് അരിഞ്ഞത്, അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കി തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അല്ല, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല ബ്രൗൺ കളറായി വരണം. ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് നേരം വഴറ്റിയെടുക്കണം കേട്ടോ സവാള. ഇനി നമുക്കിതിലേക്ക് സവാള പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം കുറച്ച് നേരം വഴറ്റുമ്പോഴത്തേക്കും ഈ സവാള നല്ല ബ്രൗൺ കളറായിട്ട് വരും. ഈ സമയം നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചതുണ്ടല്ലോ, അതൊക്കെ ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി റെഡിയായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ബാലൻസ് ഉള്ളതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വലുതല്ലെങ്കിൽ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുത്താൽ തക്കാളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും തക്കാളി നമുക്ക് നന്നായിട്ട് വഴന്ന് കിട്ടും. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടും തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ അരപ്പ് നമ്മൾ വഴറ്റിയെടുത്ത ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം ഇതിനകത്തൊന്ന് പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇറച്ചിയിൽ നിന്നൊക്കെ വെള്ളം കുറച്ചൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇറച്ചി വെന്ത് കിട്ടണം. കഷ്ണങ്ങളൊക്കെ അല്പം വലിയ കഷ്ണമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത്രയും വെള്ളം പോരാ, കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. അത് വേവുന്ന സമയം കൊണ്ട് ഒരു ഇരുപത് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു. അതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ആ കറിയൊക്കെ ഒന്ന് വെന്ത് ഇറച്ചി കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കറി ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ടീസ്പൂൺ ചേർത്തായിരുന്നു, ഇപ്പോൾ ഒരു ടീസ്പൂൺ കൂടി ചേർത്തു. പിന്നെ ഒരു ടീസ്പൂൺ മുളക് ചതച്ചതാണ് ചേർത്തത്. മുളക് ചതച്ചതില്ലാന്നുണ്ടെങ്കിൽ പൊടി ചേർത്താലും മതി കേട്ടോ. ഇനി ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറാണ്. നമ്മൾ നേരത്തെ പെരുംജീരകം ചതച്ചതാണ് ചേർത്തത്, ഗരം മസാല ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റാണ് ഗരം മസാല പൗഡർ കൂടി ചേർത്തത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന കശുവണ്ടി ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കശുവണ്ടി കൂടെ ചേർക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ നല്ല തിക്കായിട്ട് വരും ഗ്രേവി. തിക്ക് മാത്രമല്ല, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇങ്ങനെ കാഷ്നട്ട് അരച്ച് ചേർക്കുന്നത് ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് അത് വറ്റി കിട്ടുകയും ചെയ്യും, കുറുകി കിട്ടുകയും ചെയ്യും. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചൊരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാമല്ലോ. അപ്പോൾ ഇത് ചപ്പാത്തി, പൊറോട്ട, ചോറ് എല്ലാത്തിനും പറ്റിയൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ തുടക്കക്കാർക്ക് ഇത് ഒത്തിരി പ്രയോജനപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.